ആ, എന്നാ ഉണ്ടെന്നേ രാവിലെ തന്നെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നാണോ?
എന്റെ പൊന്നു പൊന്മാഞ്ചി, കുത്തി കുത്തി വരെ വരെ പ്രാഗി തുടങ്ങി. ഇതൊന്നും പോരാഞ്ഞിട്ട് കടയിൽ ചെന്ന് ബോണ്ടയും മേടിച്ച് ഇവന്മാരൊക്കെ തൊള്ളയിലോട്ട് ഇറങ്ങുമോ? ദേ ആ കൂട്ടിരിക്കുന്ന കൂമ്പാരം കണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഈ തോട്ടിന്ന് വാരി ഇട്ടതാ. ഷഡ്ഡി, ബ്രേസർ, കുപ്പി, പാട്ട എല്ലാം ഉണ്ട്.
കഷ്ടം തന്നെ ചേട്ടാ, നിങ്ങൾക്കൊരു ഭാഗ്യമില്ല. ഇതെല്ലാം പെറുക്കി നാക്രിക്കട കൊടുക്കാന്ന് വെച്ചാൽ ഇന്ന് ബന്ധും കൂടല്ലേ. നിങ്ങൾ എന്നാ ചെയ്യും ഇനി?
നിങ്ങൾ ഭയങ്കര വീരന്മാരേട്ടാ. നിങ്ങൾ മീനെ ഒറ്റ പിടുത്തം പിടിച്ചങ്ങ് പോവല്ലേ?
ഒന്നും പറഞ്ഞു തരത്തില്ല മോനെ, അതൊക്കെ ഒരു ട്രിക്കാ.
ഓ പിന്നെ ട്രിക്ക്. പൊന്നാജി പോയോ?
എന്നെ താമസിച്ചേ സ്ഥിരം അന്നദാതാവിനെ കാണാൻ കൊണ്ട് ആ വരാൽ ഇവിടെ വന്ന് കറങ്ങിയേച്ച് പോയി. പിന്നെ ഞാൻ ഓർത്തിപ്പം മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് നിങ്ങളിന്ന് ഇവിടെ വരത്തില്ലായിരിക്കും. ഇവിടെ സ്ഥിരം കുറ്റിയല്ലേ. ആ വാ പെട്ടെന്ന് കൊടുക്ക്, ഇപ്പൊ വരും.
ഓ അത് പിന്നെ എന്നെ പറയാനാ, ഒരു മരണം ഉണ്ടായിരുന്നു.
ആരാ മരിച്ചേ?
അതെന്റെ ഒരു ബന്ധു.
ആ ബിന്ദു.
ബന്ധു ബന്ധു.
ആ ബിന്ദു ബിന്ദു
ബിന്ദു എന്റെ ബന്ധു, പക്ഷെ മരിച്ചത് വേറൊരു ബന്ധു.
ചന്തു.
ചന്തു അല്ല, ചന്തി.
മനുഷ്യൻ നോക്കത്തില്ല കേട്ടോ, പറന്ന് വന്നോ അറ്റി അടി അടിച്ചാണോ നീ ആ പരലിന്റെ ഇടയ്ക്കോട്ട് പോയി കിടക്കത്തേ ഉള്ളൂ കേട്ടാ.
എന്റെ പൊന്ന് പൊന്മാഞ്ചി, സോറി. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ കാര്യം പറയാനാണെങ്കിലുണ്ടല്ലോ, അച്ഛനും അമ്മയും അനിയന്മാരും മാത്രമേ ഉള്ളൂ. പിന്നെ പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബക്കാരെല്ലാം ഇത്ര വലിയ ടീംസാണ്. സ്പൈഡർമാൻ, നമ്മുടെ ബാറ്റ്മാൻ, സൂപ്പർമാൻ, അതിപ്പെടുന്നതാണല്ലോ ഞാൻ പൊന്മാൻ.
എനിക്ക് ആ പാടാണ് പുള്ളിമാനെ ഹനുമാനെ മാത്രമുള്ളൂ അറിയത്തുള്ളൂ.
ചേട്ടോ, നിങ്ങളോട് ചുറ്റിപ്പറ്റിയ ഒരു മീൻ അതിവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
ഓ
അവൻ അനക്കമൊന്നുമില്ല, അവൻ ചത്തതാന്നാ തോന്നുന്നത്. ഞാനാണെ 2 വട്ടം ഊളിയിട്ട് എന്നിട്ടും തലയിടിച്ചല്ലാതെ ആ കടയാടി മോനെ കിട്ടിയില്ല. ഇത് ഓളമെല്ലാം മാറി പരപര ശാന്തമാകുമ്പോഴത്തേന് അവൻ പിന്നെ അവിടെ പ്രത്യക്ഷപ്പെടും. എനിക്കതിനൊന്ന് പിടിച്ചു തരാം ചേട്ടാ. നിങ്ങൾ ഈ തീറ്റയിട്ട് തീറ്റയിട്ടുണ്ടല്ലോ ഇവിടുത്തെ മീനെല്ലാം ഒരുമാതിരി അർണോൾഡിനെ പോലെ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു മുഷിയെ കണ്ടോട് ചാടി അങ്ങോട്ട് ചെന്നേച്ച് അതും ചെവിക്കല് തീർത്തൊരടിയാന്ന്. നിങ്ങൾ വല്ല പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ടാണ് ഇനി കൊടുക്കുന്നത്?
ആ
ഞാൻ ഈ ചൂണ്ട സെറ്റപ്പിനൊക്കെ കളഞ്ഞേച്ച് വല്ല വലയൊക്കെ ട്രൈ ചെയ്തു. അതാകുമ്പോൾ കരക്കിരുന്ന് ഇങ്ങനെ വീശി എറിഞ്ഞാൽ പോരെ, അല്ലെ തോന്നി ഇങ്ങനെ കഴുത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കോരി എടുത്താൽ പോരെ. വെറുതെ മെനക്കെട്ട് ഇവിടെ വരണ്ട വല്ല കാര്യമുണ്ട് തീറ്റ കൊടുക്കാൻ.
അത് പിന്നെ
നിങ്ങൾ ഈ തീറ്റയിട്ട് തീറ്റയിട്ട് ഇവിടുത്തെ മീനൊക്കെ ഇര പിടിക്കാൻ തന്നെ മറന്നു. അതൊക്കെ ഇപ്പൊ മറന്ന് അങ്ങ് ചുമ്മാ നടക്കുകയില്ലേ, കാരണം എന്നും കിട്ടുന്നുണ്ട് തിന്നാനായിട്ട്. എന്നാത്തിന് വരുന്നു.
പൊന്മാഞ്ചി പൊന്മാഞ്ചി ഓടി വായോ. അതെ എന്തോ കൊത്തി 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 കൊത്തി. അയ്യോ തടിയായിരുന്നു, ചൂണ്ടയും പൊട്ടിപ്പോയി.
നിങ്ങൾ ഈ വിറ പെറുക്കാൻ വരുന്നതാണോ മനുഷ്യ? ആ തടി അവിടെ ഇട്ടേരെ, എനിക്ക് നാളെ ആണല്ലോ വന്ന് അവിടെ ഇരുന്ന് മീനെ പിടിക്കാലോ.